കാരണം മുകളിൽ നിന്ന് മുകളിൽ നിന്ന് പറക്കി കളയെന്ന് പറഞ്ഞാൽ അതെന്തോ ഉദ്ദേശമുണ്ടല്ലോ. ആദ്യം ഉമ്മൻചാണ്ടി കിട്ടാ തുടങ്ങിയത്. പിന്നെ ഓരോ ഓരോ വലിയ വലിയ നേതാക്കന്മാരെ പറക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഇല്ലാതെ ഓരോന്നാ പിണറായിയുടെ നോട്ടം. അപ്പം ഈ പിണറായി ആരെല്ലാം നിർത്തിയിട്ട് ഒടുക്കം കൈ കഴുകേണ്ട വന്നില്ലേ? കണ്ടോ, ഈ മരപ്പാവ പോലെ പോയിരിക്കുകയാണ്.
നിങ്ങൾ എല്ലാവരും കുറ്റം വിധിക്കുക, സംസാരിക്കുക, എനിക്കൊന്നും പറയാനില്ല, എന്നോട് സംസാരിക്കുന്നില്ലേ.
ആരാ ഈ പി ഉമ്മൻചാണ്ടി? കാരണം അയാൾ ചെയ്ത തെറ്റാന്ന് അങ്ങാർക്കറിയില്ല. അറിയാൻ പാടില്ലാത്ത കാര്യം ഇങ്ങനെ പറയും. പറയാൻ പറ്റുമോ? ചെയ്യാത്ത കാര്യം പറയാൻ പറ്റില്ല. അത് ഏത് തീക്കകത്ത് ഇറക്കിയാലും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. സുരേഷ് ഗോപിനെ പറഞ്ഞു കണ്ടാൽ നല്ല വർക്കത്തുള്ള ഒരു പെണ്ണെ കൊണ്ട് നടത്താൻ പറയാം. എന്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണം? അതിന് അവിടെ ജയിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അത് ഓന്ത് പോലെയുള്ളൊരു പെണ്ണ് കണ്ടാൽ വർക്കത്തുള്ള ആണേലും വേണ്ടിയില്ല.
ഈ പെൻഷൻ കാശ് മൂന്ന് വർഷം അഞ്ച് മാസമായിട്ട് കിട്ടാതിരുന്നു. കിട്ടാതിരുന്നപ്പോൾ ഞാൻ ഈ മസ്റ്റിങ് ചെയ്യുന്നും പറഞ്ഞ് ഇവരെല്ലായിടത്തും പാർട്ടിക്കാരും അടുത്ത് ഇതിൻ്റെ ആധാറിൻ്റെ ഇതൊക്കെ ഇത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ് എല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ഒന്നായിട്ടിഞ്ഞ് വരും, ഒന്നായിട്ടിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. ഒന്നായിട്ട് വേറെ ഞാൻ വലിയ ചാക്കൊക്കെ മേടിച്ചിട്ടിരുന്നിട്ട് വന്നില്ല.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇരിക്കുന്നത് കേരളത്തിലെ ഒരു വി ഐ പിയുടെ കൂടെയാണ്. രണ്ട് കുട്ടിമാരാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് കുട്ടിമാരാണ്. ഒന്ന് mariyakutty, ഒന്ന് അന്നക്കുട്ടി. ഇവർ രണ്ടുപേരെയും ഇന്നറിയാത്തവർ കേരളത്തിൽ ആരും ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പ്രായം വളരെ അധികമുണ്ടെങ്കിൽ പോലും അവരെ ഇന്ന് കേരളത്തിൽ നിന്ന് അറിയാത്തവരായി ഒരാളും ഉണ്ടാവില്ല. പൊടുന്നനെ ഒരു ദിവസം നമ്മൾ കണ്ടത് ഈ രണ്ട് കുട്ടിമാരും, ഈ മറിയക്കുട്ടിയും അന്നക്കുട്ടിയും പിച്ചച്ചട്ടിയും എടുത്ത് ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ പിച്ച തെണ്ടുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ മുതലാണ് നമ്മൾ കേരളത്തിൽ മറിയക്കുട്ടിയെക്കുറിച്ചിട്ട് നമ്മൾ കേട്ട് തുടങ്ങുന്നത്. അന്ന് മറിയക്കുട്ടിയും അന്നക്കുട്ടിയും കൂടി പിച്ച തെണ്ടാനുള്ള കാരണം എന്തായിരുന്നു? കാരണം അവർക്ക് കിട്ടാനുള്ള പെൻഷൻ, അതായത് സർക്കാർ അവർക്ക് കൊടുക്കേണ്ട പെൻഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് മറിയക്കുട്ടിയും അന്നക്കുട്ടിയും കൂടി പിച്ച തെണ്ടാൻ ഇറങ്ങിയത്. പക്ഷേ പിച്ച തെണ്ടാൻ അവർ ഇറങ്ങിയപ്പോൾ ഈ പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള കാര്യം അറിയാമായിരുന്നുവെങ്കിലും അവർ പിച്ച തെണ്ടാൻ ഇറങ്ങിയപ്പോഴാണ് ഈ വിഷയം കേരളത്തിൽ കാട്ടുതീ പോലെ പടർന്നത് എന്ന് നമ്മൾ കണ്ടു. അതിനെ തുടർന്ന് പിന്നെ mariyakutty ചേച്ചി, സോറി, ഞാൻ mariyakutty എന്ന് പറയാൻ പാടില്ല, ചേച്ചി എന്ന് പറയാൻ പാടില്ല, അല്ലല്ല അല്ല അങ്ങനെയല്ല.
അത് കുഴപ്പമില്ല, പറഞ്ഞോ.
പക്ഷേ അതിനുശേഷം mariyakutty ചേച്ചി ഉയർത്തിയിട്ടുള്ള ഓരോ പ്രതിഷേധങ്ങളും നമുക്കൊരു കാരണവശാലും മലയാളികൾക്കൊന്നും മറക്കാൻ കഴിയില്ല. അതുപോലത്തെ ശക്തമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ എതിരാളികളുടെ നെഞ്ചു തുളയ്ക്കുന്ന പിന്നെ mariyakutty ചേച്ചിയുടെ വിമർശനങ്ങൾ.
കറ കറുത്ത തുണിയുമായി ബന്ധപ്പെട്ട് mariyakutty ചേച്ചി ഉയർത്തിയിട്ടുള്ള പ്രതിഷേധം ഒരു മലയാളിക്കും മറക്കാൻ കഴിയില്ല. ഒരു അടി കറുത്ത അടിവസ്ത്രം ഉയർത്തിക്കൊണ്ടാണ് mariyakutty ചേച്ചി ആ ആ പ്രതിഷേധം ഉയർത്തിയത്. അങ്ങനെ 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 mariyakutty ചേച്ചി ഇന്ന് കേരളത്തിലെ എതിർപ്പിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒരു കുന്തമുനയായി ഇന്ന് mariyakutty ചേച്ചി മാറിയിട്ടുണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ രണ്ട് മൂന്ന് ആഴ്ച മുമ്പ് എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ ചെയ്ത ഒരു വീഡിയോയിൽ mariyakutty ചേച്ചി ആവണം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും mariyakutty ചേച്ചിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ആ തരത്തിൽ കേരളത്തിലെ ഈ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ ഒരു കുന്തമുനയായി മാറിയ pinarayi vijayan സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ ഒരു ഒരു എന്താണ് ഒരു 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 പരകോടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന mariyakutty ചേച്ചിയും mariyakutty ചേച്ചിയുടെ കൂടെ ഈ ഈ പിന്നെ പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു പിച്ചതണ്ടൽ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത അന്നക്കുട്ടി ചേച്ചിയുമാണെന്ന് നമ്മളുടെ കൂടെ ഉള്ളത്. നമ്മൾ അവരുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിയതാണ്. അപ്പോൾ mariyakutty ചേച്ചി സ്വാഗതം നമ്മുടെ ഈ ഇൻ്റർവ്യൂവിലേക്ക്.
സ്വാഗതം.
എനിക്ക് mariyakutty ചേച്ചിയോട് ആദ്യം ചോദിക്കാനുള്ളൊരു ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ mariyakutty ചേച്ചിയെ കുറിച്ചിട്ട് പറഞ്ഞത് ഇങ്ങനെ തുള്ളുകയാണ് mariyakutty ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ അതെ, തുള്ളുക തുള്ളുക.
അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു
ചെറിയാനെ പോലെ ഞാൻ തുള്ളിയില്ല. രാജ്യത്തെ ഒറ്റി കൊടുത്തോ? രാജ്യം ഒറ്റി കൊടുത്തോ? ഇവിടെ ബോംബ് കൊണ്ടിടാനല്ലേ മറ്റൊരു രാജ്യക്കാർക്ക് ചോർത്തി കൊടുത്തത്. അത് mariyakutty ചെയ്തോ? mariyakutty ഒരു വയറിന് വേണ്ടിയല്ലേ ഇറങ്ങിയുള്ളൂ, അല്ലാതെ mariyakutty വേറെ ഒന്നും ഇറങ്ങിയില്ലല്ലോ. ഞങ്ങൾക്ക് വസ്ത്രം വേണം, മരുന്ന് വേണം, ഞങ്ങൾക്ക് വേണ്ടുന്ന ആവശ്യം മാത്രമേ ചോദിച്ചാൽ, എനിക്ക് തന്നെയല്ല എല്ലാവർക്കും ഞാൻ ചോദിച്ചുള്ളൂ. അയാൾ രാജ്യത്തെ ഒറ്റിക്കൊടുത്തത് അത്രയും തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അതിന് തുള്ളിയില്ല. പിന്നെ ഇയാൾ വൃത്തികേട് കാണിക്കണേ ഞാൻ തുള്ളാറുണ്ട്, അല്ല ഞാൻ തുള്ളിയില്ല. ആ ചെറിയാനെ വേറൊരാളെ ഭരിച്ചോണ്ടിരുന്നെങ്കിൽ കടലിനപ്പുറം വിട്ടാന് ചെറിയാനെ.
ചെറിയാനെ?
എനിക്ക് അത്രയും ഗതികേട് വരികയില്ല. അതാര് ഭരിച്ചാലും ഈ കേരളത്തിൻ്റെ നടുക്കിരിക്കാനുള്ള പവർ എനിക്കുണ്ട്. ഇല്ലേ? ഇല്ലേ? ആ പിന്നെ എന്നാ
അപ്പോൾ mariyakutty ചേച്ചിക്ക് ഇപ്പം ഇപ്പം എന്താണ് ജീവിക്കാൻ തന്നെ ഒരു വഴിയില്ല എന്നാണോ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ് ശരിക്കും?
എന്നാ എനിക്ക് ജീവിക്കാൻ ഒട്ടും വഴിയില്ല. എൻ്റെ പൊതുജനങ്ങൾ എന്നെ ഇപ്പോൾ പോറ്റിക്കൊണ്ടിരിക്കുക, പൊതുജനങ്ങൾ പോറ്റിക്കൊണ്ടിരിക്കുക. എനിക്കൊന്നുമില്ല, ഒരു സെൻറ്റ് ഭൂമി പോലുമില്ല. എന്നാലും ഇപ്പം എൻ്റെ ജനങ്ങൾ എന്നെ നല്ല രീതിയിൽ പോറ്റിക്കൊണ്ടിരിക്കുക. പോറ്റണ എനിക്ക് പറയാതിരിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഇരിക്കണ സിംഹാസനത്തിലാണ്, അതുപോലെ എന്നെ ജനം ഇരുത്തിയേക്കണേ. അത് പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പാടില്ല എന്നിട്ട് ഇറങ്ങി. ഈ മനുഷ്യരെ ഉപദ്രവം വീട്ടിൽ പെണ്ണുങ്ങൾക്ക് എല്ലാം ജീവിക്കാൻ പറ്റിയല്ല, കിടന്നുറങ്ങാൻ പറ്റിയല്ല. ഇവിടെ തൊട്ടടുത്തൊരു പാവങ്ങളൊരു മതിൽ കെട്ടി വഴി, അത് കുത്തിപ്പൊളിച്ചു ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അലബാങ്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങുമ്പോൾ ഇതന്നെ ഇങ്ങോട്ട് കുത്തിപ്പൊളിക്കണേ എന്ന് നോക്കുമ്പോൾ ഒരു പത്ത് അമ്പതിനായിരം രൂപ മുടക്കെങ്കിലും കൂടുതലല്ല, ഒരു ലക്ഷത്തിൽ കുറയില്ല. ഒരു പാവപ്പെട്ടവനാ മതിൽ കെട്ടി. അത് ഞാൻ നോക്കുമ്പോൾ എല്ലാം കുത്തിപ്പൊളിച്ചിട്ട് ആ ഒരാളും പറയാൻ തയ്യാറില്ല. അപ്പോൾ ഞാൻ പോലീസുകാർ വന്നു, ഞാൻ കണ്ടാ സാറേ എന്ന് പറഞ്ഞു, ഇന്നൊരു ഇന്നോരാന്ന്. അപ്പോൾ കണ്ടത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ കണ്ടത് പറഞ്ഞില്ല എനിക്ക് സൂക്കേട് കൂടുതലാണ്. അങ്ങനെ തന്നെ പോലീസിനോട് ഞാൻ കണ്ടത് നിങ്ങളിവിടെ ഒതുക്കി ഞാൻ കോടതി പറയുന്നു. അവരെ മൂന്ന് തെങ്ങും പറിച്ചുകൊണ്ട് പോയി. അപ്പോൾ അവർക്ക് പിന്നെ എതിരായി. അല്ല, അവർക്ക് എതിരുണ്ടാവുമല്ലോ. നാന്തരം വഴി ഇതുപോലെ വഴി മുറ്റത്തുനിന്നുണ്ട്. ആ മുറ്റത്ത് ഈ സി പി എമ്മുകാർ വന്നിട്ട് ചാക്ക് നിറച്ച് മണ്ണ് എന്നിട്ട് അവിടെ അങ്ങ് അടച്ചു. അടച്ചിട്ട് പറമ്പിലെ കരികിലെല്ലാം കൊണ്ടങ്ങ് ഇട്ടു. ഈ ഇവിടെ ആ വാദിക്കാനൊരു കേസ് പിടിച്ച വക്കീൽ വരെ ഇവിടെ വന്നു. വക്കീൽ വെച്ചത് എന്നാ കാര്യം. എന്നാലും അവരുടെ ഭാഗത്തേക്ക് ഇതെല്ലാം ചേർന്നു. പിന്നെ ഇവർക്ക് പാവപ്പെട്ട കേസ് നടത്താൻ പൈസ ഇല്ലാവുന്നു. അവർ വിറ്റേച്ച് പോയി. അറിയാൻ കണ്ടത് പറഞ്ഞാൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഞാൻ പോകും, അവരുടെ കൂടെ പോകും.
അല്ല, ഞാൻ mariyakutty ചേച്ചിയോട് ചോദിക്കുന്നത്, ഈ സി പി എം എന്ന് പറഞ്ഞ പാർട്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു പാർട്ടിയാണെന്ന് ചേച്ചിക്ക് അറിയില്ലേ?
ആ ആ
അപ്പം ചേച്ചിക്ക് എങ്ങനെ ധൈര്യമായിട്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കാൻ പറ്റും?
അറിയാം. അതെന്നാന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ ഈ പറയലും ബെല്ലൂരും ഉണ്ടല്ലോ, കോഴി വെട്ടി കൊടുക്കും വടക്കൻ ചൊവ്വയ്ക്ക്, മന്ത്രവാസം എന്ന് പറയാന്. അപ്പോൾ കുറേ ആൾക്കാർ നെല്ല് അരിയൊക്കെ കുത്തി ഇളക്കി ഇങ്ങനെ പറയുക, അവിടെ അവിടെയുണ്ട് ഇവിടെയുണ്ട്, ആ വടക്കൻ ചൊവ്വ ഈ വടക്കൻ ചൊവ്വ എന്നും പറഞ്ഞ് കോഴി വെട്ടി കൊടുക്കാറ് പറയും. അതാർക്കാ വടക്കൻ ചൊവ്വ? ഈ വടക്കൻ ചൊവ്വയ്ക്ക് ചോര കിട്ടണം, അതാണ് പിണറായി. അതിന് പേരിട്ടാണ് വടക്കൻ ചൊവ്വ എന്ന്. അതാണിപ്പോൾ ചോര കുടിച്ചുകൊണ്ടിരിക്കണത്. അതെ, ഇപ്പം ചോര കുടിക്കുന്നില്ലേ? ചോര ഇഷ്ടം പോലെ അയാൾ കുടിച്ചു. അയാളുടെ പേര് കേട്ടേക്കണ വടക്കൻ ചൊവ്വ എന്നാണ്. ഈ പിണറായിക്ക് പേരിട്ടാണ് വടക്കൻ ചൊവ്വയാണ്. കോഴി വെട്ടി കൊടുക്കാറുണ്ട് പണ്ട്. അതെന്തിനാ രക്തം കുടിക്കണം വടക്കൻ ചൊവ്വയ്ക്ക്? ആ അങ്ങനെയുള്ള പിണറായി, അയാളുടെ പേര് വടക്കൻ ചൊവ്വയാണ്. ഇട്ടേക്കണ പേരാ ഞാനത്. അല്ല, മറ്റേ മനുഷ്യർക്കൊന്നും വേണ്ട ഈ ചോര. മനുഷ്യനെന്തിനാ ചോര? ഇവൻ പിശാചാ വടക്കൻ ചൊവ്വ ഈ പിണറായി. അതിന് ഞാൻ കോഴി വെട്ടി കൊടുക്കണം, ഞാൻ കൊടുക്കണില്ല. പിണറായി എന്ന് പറഞ്ഞാൽ പിണറായി എന്ന് തുടങ്ങിയത് കോഴി ഈ നേതാക്കന്മാർ തന്നെയാണല്ലോ ഓട്ടം. കാരണം മുകളിൽ നിന്ന് മുകളിൽ നിന്ന് പറക്കി കളയെന്ന് പറഞ്ഞാൽ അതെന്തോ ഉദ്ദേശമുണ്ടല്ലോ. ആദ്യം ഉമ്മൻചാണ്ടി കിട്ടാ തുടങ്ങിയത്. പിന്നെ ഓരോ ഓരോ വലിയ വലിയ നേതാക്കന്മാരെ പറക്കി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോൺഗ്രസ് ഇല്ലാതെ വരുമെന്നാണ് പിണറായിയുടെ നോട്ടം.
അത് നടക്കൂല.
അത് അയാളുടെ ഉദ്ദേശം അത് തന്നെയാണ്. പിന്നെ ഈ നല്ല ആൾക്കാർ ഇത്രയും വൃത്തികെട്ട പെണ്ണുങ്ങളെ കൊണ്ട് ഒരു പെണ്ണുങ്ങൾ നിൽക്കില്ല. കാരണം എന്നാ, അത് തയ്യാറായില്ല. കാരണം അത് അങ്ങനെ പാടില്ല. ഒരു കാലത്ത് നമ്മളൊരു മനുഷ്യനെ കൊണ്ട് കാണാത്ത ഇല്ലായ്മ പറയണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ പറയാം, നമ്മളിപ്പോൾ കണ്ട കാര്യം പറയാം. ഈ നമ്മളിപ്പോൾ ഈ ഉമ്മൻചാണ്ടീൻ്റെ കാര്യം തന്നെ അങ്ങ് പറയാം. ഈ യേശുവിനെ പീലാത്തോസിൻ്റെ അടുത്ത് കൊണ്ട് നടത്തി യൂത ഈ ശത്രുക്കൾ കൊണ്ടാടും. ആരാ? ഈ യേശുവിൻ്റെ ആൾക്കാർ തന്നെയാണ് കൊണ്ടാടുന്നത് അല്ലേ, യഹൂദന്മാർ. ആ കൊണ്ടാർത്തി പടയാളികൾ പറഞ്ഞു, പീലാത്തോസിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പീലാത്തോസ് ചോദിച്ചു, നിനക്കൊന്നും പറയാനില്ല എന്ന്. ആരോടാ? ദൈവത്തോടെ ചോദിച്ചാ. എന്നിട്ടും മറുപടി പറഞ്ഞില്ല. അന്നേരം പീലാത്തോസ് കൈ കഴുകി വെള്ളം എടുത്ത്, എനിക്ക് ഈ പങ്കില്ല. അപ്പം ഈ പിണറായി ആരെല്ലാം നിർത്തിയിട്ട് ഒടുക്കം കൈ കഴുകേണ്ട വന്നില്ലേ? കണ്ടോ, ഈ മരപ്പാവ പോലെ പോയിരിക്കുകയാണ്.
പിന്നെ എല്ലാവരും കുറ്റം പിടിച്ച് സംസാരിക്കും, ഒന്നും പറയാനില്ല, എന്നോട് സംസാരിക്കുന്നില്ലേ.
ആരാ ഈ പി ഈ ഉമ്മൻചാണ്ടി. കാരണം അയാൾ ചെയ്ത തെറ്റാന്ന് അങ്ങാർക്കറിയില്ല. അറിയാൻ പാടില്ലാത്ത കാര്യം ഇങ്ങനെ പറയും, പറയാൻ പറ്റുമോ? ചെയ്യാത്ത കാര്യം പറയാൻ പറ്റില്ല. അത് ഏത് തീക്കകത്ത് ഇറക്കിയാലും പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും കണ്ട കാര്യമാണ്. അങ്ങനെ അത് കഴിഞ്ഞ പിന്നെ ഇവർ ഓരോ ഓരോന്ന് ഓരോ നേതാക്കന്മാരെ പറ്റി ഇതൊക്കെ എന്ത് വൃത്തിയായിട്ടാണ് നല്ല നേതാക്കന്മാരെ ഇങ്ങനെ അനാവശ്യമായ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് പറയല്ല. സുരേഷ് ഗോപിനെ പറഞ്ഞു എന്താ അതൊക്കെ നമ്മൾ കേട്ടല്ല. പാർട്ടി ഏതും ആയിക്കോട്ടെ, സുരേഷ് ഗോപിനെ പറഞ്ഞു കണ്ടാൽ നല്ല വർക്കത്തുള്ള ഒരു പെണ്ണെ കൊണ്ട് നടത്താൻ പറയാം. എന്തുകൊണ്ട് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കണം? അതിനാ അവിടെ ജയിക്കാതിരിക്കാൻ വേണ്ട. അത് ഓന്ത് പോലെയുള്ളൊരു പെണ്ണ് കണ്ടാൽ വർക്കത്തുള്ള ആണേലും വേണ്ടിയില്ല. അതോ അതിസുന്ദരിമാരായ പെണ്ണുങ്ങളുടെ കൂടെ അഭിനയിച്ച ഒരു സുരേഷ് ഗോപിയാണ്, തങ്കമായുള്ള പെണ്ണ്. ആ വഴിക്കൊന്നും തിരിയാത്ത ഒരു സുരേഷ് ഗോപി. അതുപോലെ പാവപ്പെട്ടവർക്ക് ഒത്തിരി സഹായം. കാരണം നമ്മുടെ പണ്ട് വെള്ളപ്പൊക്കമുണ്ടായി, വീട് ഒത്തിരി പേരുടെ പോയി. ആ സമയത്ത് ഒരു പെണ്ണുമ്പളെ കരഞ്ഞു കരഞ്ഞ് ചങ്കത്തടിച്ച് കരഞ്ഞു, എനിക്ക് വീടില്ല. സുരേഷ് ഗോപി കെട്ടിപ്പിടിച്ച് കരഞ്ഞു, വീടൊന്ന്. ആ വാക്ക് ഭരിച്ചില്ലേ ഇല്ലേ?
അല്ല, ഞാൻ ഈ അന്നക്കുട്ടി ചേച്ചി ചേച്ചി ഉണ്ടായിരുന്നല്ലോ ഈ പിച്ച തിണ്ടൽ സമരത്തിന്,
ആ ആ ആ
ഉണ്ട് ഉണ്ട്.
എന്തായിരുന്നു ചേച്ചി അതിനകത്ത് വരാൻ കാര്യം?
അത് ഞാൻ വരാൻ കാരണം എനിക്ക് ഈ പെൻഷൻ കാശ് മൂന്ന് വർഷം അഞ്ച് മാസമായിട്ട് കിട്ടാതിരുന്നു. കിട്ടാതിരുന്നപ്പോൾ ഞാൻ ഈ മസ്റ്റിങ് ചെയ്യുന്നും പറഞ്ഞ് ഇവരെല്ലായിടത്തും പാർട്ടിക്കാരും അടുത്ത് ഇതിൻ്റെ ആധാറിൻ്റെ ഇതൊക്കെ ഇത് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ് എല്ലാം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് അവർ ഒന്നായിട്ട് ഇനി വരും, ഒന്നായിട്ട് ഇനി വരും എന്ന് പറഞ്ഞു. ഒന്നായിട്ട് വരാൻ ഞാൻ വലിയ ചാക്കൊക്കെ മേടിച്ചിട്ടിരുന്നിട്ട് വന്നില്ല. അപ്പോൾ അത് പിന്നെ ലാസ്റ്റ് ഇപ്പോൾ ജീവിക്കാൻ മാർഗം എനിക്ക് നടുപാടില്ലാത്ത ആളാണ്. നടു സുഖമില്ല, കഴുത്തിനും എൻ്റെ കഴുത്തിന് അസ്ഥിയിലൊക്കെ ഉണ്ടായിട്ടും നടു സുഖമില്ലാണ്ട് നന്നായി കഴുത്തിങ്ങനെ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പിന്നെ റോട്ടിൽ കൂടെ ഇറങ്ങി ആരോട് കടയിൽ ചോദിച്ചാൽ മരുന്ന് മേടിക്കാൻ കാശ്. അപ്പം എല്ലാം അറിയുന്ന ആൾക്കാരാണല്ലോ കടയിൽ adimali നിർത്തും. അതങ്ങനെ കൂടുതൽ നടക്കുന്ന പറഞ്ഞാൽ അവർക്ക് വലിയൊരു പ്രശ്നക്കാരാണ് അവർ, പിണറായിയുടെ ആൾക്കാരാണ് അധികം. അപ്പോൾ അപ്പോൾ അങ്ങ് ശാന്തമായിപ്പോയി. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വരുമ്പോൾ ഇദ്ദേഹം വന്ന് എടി ഞാനിങ്ങനൊരു പദ്ധതി ഇട്ടിട്ടുണ്ട്, നമുക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. ശരി പോകാം എന്ന് പറഞ്ഞു. പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇപ്പം ബോർഡൊക്കെ എഴുതി സ്ഥിതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അറിയില്ല. എന്നിട്ട് ഞങ്ങൾ പോകാൻ തയ്യാറെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, സ്റ്റഡിയോട് ചോദിച്ചു, ഈ കൂട്ടുകാരത്തോട് ചോദിച്ചു, നമുക്ക് ആ മെമ്പറോടൊന്ന് വിളിച്ച് പറയാം, നമ്മുടെ മെമ്പറോട് പറഞ്ഞു. എന്തിനു മെമ്പറോ, ഒരു പാർട്ടിയും വേണ്ട, നമുക്ക് പാടിയെന്ന് പറഞ്ഞു. ശരി പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ പോയി മരുന്ന് മേടിക്കാൻ പോയി. എനിക്ക് അന്ന് ആ രണ്ട് കിട്ടിയ കാശ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുത്ത് അന്ന് കുഴമ്പും മരുന്നും മേടിച്ചാൽ ഗുളികയും മേടിച്ചാണ് ഞാൻ പോന്നത്. അത്രയ്ക്ക് എൻ്റെ നടുവിനും ബലമില്ല.
അല്ല, അപ്പം എങ്ങനെയാണ് ഇപ്പോൾ ചേച്ചി ജീവിക്കുന്നത് ഇപ്പോൾ ഇത്രയും പെൻഷൻ ഇല്ലാതെ?
പെൻഷൻ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തരൂല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ മേടിക്കാൻ പറ്റും തരാനുള്ള. അലക്സാണ്ടർ ചാണ്ടി യുടെ അപേക്ഷ വെച്ചപ്പോൾ അത് ഞാൻ ഒന്നായിട്ട് തരാമെന്ന് പറഞ്ഞു. ഒന്നായിട്ട് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ കാണുമ്പോൾ അതങ്ങ് വരും ചേച്ചി വരും ചേച്ചി എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് കേട്ട് കേട്ടും മടുത്തു. അപ്പോൾ ഇത് വരവൊക്കെ നിന്നു. അപ്പോൾ അതുകൊണ്ട് ചട്ടിയെടുത്ത് ഇറങ്ങി. അപ്പോൾ ഈ എന്നാ മനോര മനോരമ പേപ്പറിൽ കൊടുത്തേക്കാണ് ഈ കുടിശ്ശിക നിൽക്കുന്ന ഒന്നും തരില്ല, ഈ അഞ്ച് മാസത്തേക്ക് മറ്റുള്ളവർക്ക് കൊടുക്കണ പെൻഷൻ്റെ ഒപ്പമുള്ളൂ മുന്നോട്ട് തരാം, അത് ഈ അടുത്ത മാസം ഒരു മാസം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കുടിശ്ശിക ഒന്നും തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഇതവൻ്റെ അടുത്ത് വന്ന് കിട്ടിയിട്ടുണ്ടല്ലോ ആ കാശ്. അല്ല തരില്ല എന്ന് പറഞ്ഞാൽ കയ്യിലിരുന്നല്ലേ തരില്ലെന്ന് പറയാൻ പറ്റുള്ളൂ. വേറെ സ്ഥലത്തിരിക്കുന്നത് തരില്ല എന്ന് പറയാൻ പറ്റില്ല.
അല്ല, അപ്പോൾ ചേച്ചി നേരത്തെ സി പി എം ആയിരുന്നു എന്ന് കേട്ടു.
അത് നേരത്തെ അതെ അതെ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു.
അപ്പം എന്തായിരുന്നു പിന്നെ അവർ?
അപ്പോൾ ഞാൻ പറഞ്ഞില്ല, പണ്ട് ഇവിടെ ഒരു സമരത്തിന് പോയി, ഇവിടെ പനപ്പൂട്ടി അക്കരെ മുക്കോടത്തിൻ്റെ അവിടെ അവിടെ ചെല്ലാൻ പറഞ്ഞു. ഇപ്പോൾ ഒത്തിരി നാളാണ്, വർഷങ്ങളായതാ. അവിടെ ചെന്ന് കഴിഞ്ഞ് ഒത്തിരി പാർട്ടിക്കാരൊക്കെ കൂടി അവിടെ ചെന്നവർ അതിൽ കിടക്കുക. അത് സത്യം അവരുടെ കയ്യിലായിരുന്നു. ഏതാണ് ഈ മേളിൽ നിന്ന് ഈ വെട്ട് വരുന്ന നശിപ്പിച്ച വീടൊക്കെ ഇടിച്ച് മതിലൊക്കെ ഇടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ അഞ്ച് പെണ്ണുങ്ങളുണ്ടായിരുന്നു, എട്ട് ആണുങ്ങളുണ്ടായിരുന്നു. ഈ പോലീസുകാർ ഇവിടുന്ന് വണ്ടി കൊണ്ട് വന്നാണ്ടു. അപ്പം മേളിൽ നോക്കിയാൽ കാണാം, മേളിൽ നോക്കിയാൽ കാണാം. അങ്ങനെ നിന്നപ്പോൾ ഈ പോലീസുകാർ വന്നാണ്ടപ്പോൾ ഈ പാർട്ടിയുടെ നേതാക്കന്മാർ അന്തരക്ഷം പറഞ്ഞ് ഞങ്ങളാരും കണ്ടില്ല, ഒരെണ്ണം ആ പ്രദേശത്തില്ല. ഈ പോലീസുകാർ വന്ന് അത് ഇതെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ആണുങ്ങളെന്തെങ്കിലും ഇരുന്ന് ആണുങ്ങളടുത്തേക്ക് അടിക്കാനൊക്കെ ഓടിച്ചെന്നപ്പോൾ ആണുങ്ങൾ സാറേ ഞങ്ങളിങ്ങനെ വിളിച്ചു, ഞങ്ങൾ കഥ അറിയില്ല, ഇങ്ങനെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പെണ്ണുങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ അതും ഇതൊക്കെ അങ്ങ് ഒരു വക പറച്ചിലങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു സാറേ ഇങ്ങനൊരു അതിര് തർക്ക തർക്കത്തിന് വിളിച്ചതാണ്, അപ്പോൾ ഇങ്ങനെ വരാൻ പറഞ്ഞ് പാർട്ടിക്കാർ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇവിടെ ഞങ്ങളെ കൊണ്ടുവന്ന് പാർട്ടിയുടെ ആ നേതാക്കന്മാർ ഇത്ര നേരം അവർ ഓടിപ്പോയി അതിലെന്ന് ഞാൻ കണ്ടില്ല, ഞങ്ങളോട് വാക്ക് പറഞ്ഞ് ഞങ്ങളും ഓടിയേനെന്ന് പറഞ്ഞു. അന്നേരം ആ പോലീസുകാരന്മാർ അവർ പറഞ്ഞതിൻ്റെ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓടിപ്പോൾ ഞങ്ങളറിഞ്ഞ് ഞങ്ങൾ ഓടൂലേ.
അപ്പോൾ പിന്നെ എന്താണ് ഈ ഇവരുമായിട്ടുള്ള ഇത് നിർത്താൻ കാര്യം?
അപ്പം അത് അത് കാരണം അവിടെ നിർത്തി. ഈ പാർട്ടിക്കാർ കൊണ്ടുപോയിട്ട് ഇതല്ലേ കുറയ്ക്ക് കൊടുക്കല്ലേ അവിടെ, അല്ലേ? അവർ ആ പോലീസുകാർ അവർ ഒരു പോലീസുകാരൻ്റെ കുരണ്ടായിരുന്നു, മറ്റുള്ള പോലീസുകാർ അഞ്ചെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അവർ മര്യാദക്കാർ, അല്ലെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ പൊക്കി കൊണ്ടുപോകും.
അല്ല, അപ്പോൾ ഈ പെൻഷൻ കിട്ടാതെ എങ്ങനെയാണ് ചേച്ചി പിന്നെ ജീവിക്കുന്നത് ഇപ്പോൾ?
ജീവിക്കാൻ്റെ മാർഗം പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ ചിലപ്പോഴൊക്കെ പോയിട്ട് പുല്ല് വെട്ടി കൊടുക്കും കന്നാലിക്ക്, ചിലപ്പോൾ അമ്പത് രൂപ തരും. ചിലർ ഇപ്പം ചുമക്കാനൊന്നും പാടില്ല എനിക്ക്, അത് വെട്ടിയിട്ട് കൊടുക്കുമ്പോൾ ചിലർ പത്ത് നൂറ് രൂപ തന്നേച്ചു പോകും, ചിലർ അമ്പത് രൂപ കറക്റ്റാണ്. അപ്പോൾ ചിലപ്പോൾ പുല്ല് ഉണ്ടെങ്കിൽ ഞാൻ ഒരു ഒരു ലോഡ് പുല്ല് വെട്ടി ഓട്ടോയിൽ കയറിയിടാൻ. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു കൂടുകയാണ്. പിന്നെ റേഷൻ ഉണ്ട് കേട്ടോ, റേഷൻ കിട്ടണതുകൊണ്ട് പിന്നെ ഈ മരുന്നൊക്കെ മേടിക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അങ്ങനെ കഴിഞ്ഞു പിന്നെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ ഈ നേരെ ഇരുട്ടുന്നതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്.
അപ്പം അങ്ങനെ.
എന്തായാലും ഈ രണ്ട് വന്ധ്യ വയോധികകളും കേരളത്തിലെ ഈ അടിച്ചമർത്തൽ മുഖമുദ്രയാക്കിയിട്ടുള്ള പിണറായി സർക്കാരിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രക്ഷോഭത്തിനാണ് ഇവർ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവരെ നടത്തിക്കൊണ്ടിരിക്കുന്ന mariyakutty ചേച്ചിയുടെ നേതൃത്വത്തിൽ അന്നക്കുട്ടി ചേച്ചിയും കൂടെ ചേർന്ന് തുറന്നുവിട്ട ആ പ്രക്ഷോഭ കൊടുങ്കാറ്റ് ആ കൊടുങ്കാറ്റിനെ എത്ര നാൾ pinarayi vijayan അതിജീവിക്കാൻ കഴിയും എന്നുള്ളത് കാലം മാത്രമേ കാലത്തിന് മാത്രമേ തെളിയിക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ mariyakutty ചേച്ചിയുടെ നേതൃത്വത്തിൽ ഉയർത്തിവിട്ടിട്ടുള്ള ഈ പ്രക്ഷോഭം pinarayi vijayan സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ അന്ത്യം കണ്ടിട്ടേ mariyakutty ചേച്ചി അവസാനിപ്പിക്കൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഭിമുഖം നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.